റോമാലേഖനത്തിനകത്ത് വിശുദ്ധ ധന്യനായ പൗലോസ് അപ്പോസ്തലൻ എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ തിരുവെഴുത്തിൽ ഇങ്ങനെയാണ്: ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? എന്നെ കേൾക്കുന്ന ദൈവ ഇന്ന് ഈ മെസ്സേജിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കും. നിന്റെ ചുറ്റിനുമുള്ള എല്ലാ പ്രതികൂല കാറ്റിന് അപ്പുറത്ത് ദൈവം നിനക്ക് അനുകൂലമാണ് എന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് വിളിച്ചു പറയുക. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതൊക്കെ പ്രതികൂല കാറ്റ് നിന്റെ ജീവിതത്തിനകത്ത് ആഞ്ഞടിക്കുന്നുണ്ടോ, ആ പ്രതികൂലത്തിനെ നോക്കി ഒന്ന് വിളിച്ചു പറയുവാൻ സാധിക്കും, എന്റെ ദൈവം എനിക്ക് അനുകൂലമാണ്, ആര് എനിക്ക് പ്രതികൂലമായിട്ട് എന്റെ മുൻപിൽ വന്നു? സർവത്തെയും സൃഷ്ടിച്ച, സർവചരാചരത്തെയും ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ച് വരുത്തുന്ന ഒരു ദൈവ സാന്നിധ്യം ഈ ലോകത്തിൽ കാണുന്നത്, കാണാത്തത്, ദൃശ്യമായത്, അദൃശ്യമായത് എല്ലാത്തെയും മെനഞ്ഞവനായ സർവശക്തനായ എൽ ഷദായിയായ ദൈവം നിനക്ക് അനുകൂലം എങ്കിൽ പ്രതികൂല കാറ്റ് എവിടെ വരെ വരും? നിന്റെ ജീവിതത്തിനകത്ത് ഏതൊക്കെ തിരമാലകൾ ആഞ്ഞടിച്ചാലും ഇന്ന് ഈ ഒരു മെസ്സേജിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പറയുക, ദൈവം നിനക്ക് അനുകൂലമാ. ആഞ്ഞടിക്കുന്ന തിരമാലകളെ, ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റെ, ആഞ്ഞടിക്കുന്ന പ്രതികൂല കാറ്റെ, ഈ മെസ്സേജിനകത്ത് ദൈവം ദൈവ പൈതലിന് അനുകൂലമാണെങ്കിൽ ഏത് പ്രതിസന്ധികൾക്കകത്തും കരം പിടിക്കുന്ന ദൈവ സാന്നിധ്യം ഇന്ന് ഈ മെസ്സേജിൽ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേൽ വ്യാപരിക്കുന്നതിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സമയം പ്രതികൂല കാറ്റിന്റെ തിരമാലകൾ, ഓ പ്രതികൂലമായി ആഞ്ഞടിക്കുന്ന ഏത് തിരമാലകളെയും യേശുവിന്റെ നാമത്തിൽ ഓ ദൈവം എനിക്ക് അനുകൂലമായതുകൊണ്ട് ഞാൻ അതിനെ ശാസിക്കുകയാണെന്ന് ദൈവത്തിലെ നീ ഒന്ന് വിളിച്ചു പറ. നിന്റെ നാവ് കൊണ്ട് ഈ സമയം വിളിച്ചു പറ. എല്ലാ പ്രതികൂല കാറ്റും ജീവിതത്തിൽ നിന്ന് മാറാൻ പോവുക, എല്ലാം മാറാൻ പോവുക. എന്താ കാരണമെന്നറിയാവോ? അവൻ നിനക്ക് അനുകൂലമാണ്. അവൻ അനുകൂലമാണെങ്കിൽ ഒരു പ്രതികൂല കാറ്റിനും ഒരു പ്രതികൂലത്തിനും നിന്റെ ജീവിതത്തിന് സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജിൽ അവൻ നിനക്ക് അനുകൂലമായ ദൈവം.